അനുഗ്രഹീതമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തു നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെ വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. പിന്നെ അവർ യാത്ര പോകയിൽ അവനൊരു ഗ്രാമത്തിലെത്തി. മാർത്ത എന്ന പേരുള്ള ഒരു സ്ത്രീ അവനെ വീട്ടിൽ കൈക്കൊണ്ടു. അവൾക്ക് മറിയ എന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിന്റെ കാൽക്കലിരുന്നു അവന്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. മാർത്തയോ വളരെ ശുശ്രൂഷയിൽ കുഴങ്ങിയിട്ട് അടുക്കൽ വന്ന്, കർത്താവ്, എൻ്റെ സഹോദരി ശുശ്രൂഷയ്ക്ക് എന്നെ തനിച്ചു വിട്ടിരിക്കുന്നത് നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിക്കുവാൻ അവളോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു. കർത്താവ് അവളോട്, മാർത്തേ മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനം കലങ്ങിയിരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുമില്ല. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ലോകത്തിലായിരുന്നപ്പോൾ അനേക ഗ്രാമങ്ങളിൽ പട്ടണം തോറും പട്ടണം തോറും സഞ്ചരിച്ച് ഒരു ഗ്രാമത്തിലെത്തി. അവിടെ നാം വായിക്കുന്നു, ആ ഗ്രാമത്തിൽ എത്തിയ അവിടെ മാർത്തയും മറിയയും എന്ന പേരുള്ള രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. അവർ യേശുവിനെ വീട്ടിൽ കൈക്കൊണ്ടു. ഇതാ മറിയ യേശുവിന്റെ കാൽക്കലിരുന്നു. ആമേൻ. പക്ഷേ ആ വചനം കാൽക്കലിരുന്നു വചനം ശ്രവിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മാർത്ത ഇതാ ശുശ്രൂഷയിൽ വളരെ കുഴങ്ങിയിട്ട് യേശുവിന്റെ അടുക്കൽ ചെന്ന് പറയാം, നിനക്ക് വിചാരമില്ലയോ? ഇതാ മാമേ, എൻ്റെ സഹോദരി എന്നെ തനിയെ ആമേ ശുശ്രൂഷിക്കാൻ വിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ യേശു പറഞ്ഞ വാക്ക, മാർത്തേ മാർത്തേ, നീ പലതിനെ ചൊല്ലി മനം കലങ്ങി വിചാരപ്പെട്ടുമിരിക്കുന്നു. ഇതാ മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു. അവിടെ പറയുക, അല്ല ഒന്നു മതി, മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. അതെ, ആരും അവളോട് അപഹരിക്കുമില്ല. എന്താ? അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു. എന്താ നല്ല അംശം? തിരുവാമ യേശുവിന്റെ കാൽക്കലിരിക്കുന്നതാ ഏറ്റവും നല്ല അംശം. ഈ പ്രഭാതത്തിൽ കാൽക്കൽ നമുക്കൊന്ന് വേറിട്ടിരിക്കുവാൻ സമയമുണ്ടോ? നമുക്ക് ഈ കാൽക്കലിരിക്കാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കാൻ സഹായിക്കാൻ ചെയ്യട്ടെ. നോക്കണേ, ആമേൻ. ഈ കാൽക്കൽ ഇരുന്നാലുള്ള പ്രത്യേകത എന്താ? ആമേൻ. ആവർത്തന പുസ്തകം 33:3 ഇങ്ങനെ വായിക്കുന്നു, അതെ, അവൻ ജനത്തെ സ്നേഹിക്കുന്നു, അവന്റെ സകല വിശുദ്ധന്മാരും തൃക്കൈയിലിരിക്കുന്നു, അവർ തൃക്കാൽക്കലിരുന്നു തിരുവചനങ്ങൾ പ്രാപിച്ചു. ഈ തൃക്കാൽക്കലിരുന്ന തിരുവചനങ്ങൾ പ്രാപിക്കാൻ നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന, നമ്മെ വിശുദ്ധീകരിക്കുന്ന, നമ്മെ നിത്യതയോടടുപ്പിക്കുന്ന, ആമേൻ, നമ്മെ കർത്താവിനോട് അടുപ്പിക്കുന്ന ആമേൻ തിരുവചനങ്ങൾ. കാരണം വചനം ദൈവമാ. അതിൽ വചനമുണ്ടാണ്, വചനം ദൈവത്തോടുകൂടിയാണ്, വചനം ദൈവമായിരുന്നു. ഇത് ഈ വചനം പ്രാപിക്കുവാൻ ഈ കാൽക്കലിരിക്കുക. തൃക്കാൽക്കലും തിരുവചനങ്ങൾ പ്രാപിച്ചു. അവൻ ആരുടെ കാൽക്കലായിരിക്കുന്നതെന്ന് ചോദിച്ചാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഇതാ നമുക്കൊരു ആമേൻ ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. നോക്കണേ, എന്റെ യേശു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്കും പുറത്ത് പ്രവാചകനാവുന്ന യെശയ്യാ പ്രവചിക്കുക, സകല ആധിപത്യങ്ങളും തോളിലുള്ള ഒരുവന നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുക, നമ്മെ ചരിത്രമാക്കി മാറ്റുവാൻ കരുത്തുള്ള കഴിവുള്ള സകല ആധിപത്യങ്ങളും സകലത്തിനും മേലായ ഒരുവൻ. അതേ ആമേ, സകല ആധിപത്യങ്ങളും തോളിലുള്ള ഒരുവന്റെ കാൽക്കലായിരിക്കുന്നത്.
മാത്രമല്ല, ഈ പ്രഭാതത്തിൽ വിളിച്ചു പറയട്ടെ, നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ അത്ഭുത മന്ത്രി, നമുക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുന്ന വീരനാം ദൈവം നമ്മെ യോസഫ് ജോസഫ് പറയും, എന്നെ ഒരു മന്ത്രിയാക്കി മാറ്റിയ വിഷയം ഒരു മന്ത്രിയാക്കി മാറ്റിയ ഒരു അത്ഭുത മന്ത്രി. ഭക്തനായ മോശ പറയും, എന്നെ ഒരു വീരപുരുഷനാക്കി മാറ്റിയ ഒരു വീരനാം ദൈവം. അതേ നിത്യപിതാവ്, ആമേ, മനസ്സിലുള്ള ഒരു നല്ല പിതാവ്. ലോകത്തുള്ള പിതാക്കന്മാർക്കൊക്കെ മാറ്റം സംഭവിക്കുമ്പോൾ ഒരു നിത്യപിതാവായി എല്ലാ കാലവും നമ്മോട് കൂടെ ഇരിക്കുന്ന, ആമേ, മാത്രമല്ല സമാധാനം നിറഞ്ഞ ലോകത്തിൽ നമ്മെ സമാധാനത്തോട് മുൻപോട്ട് നയിക്കുന്ന നല്ല കർത്താവിന്റെ കാൽക്കലിരിക്കാം. അതിനുവേണ്ടി സമയം കണ്ടെത്തുവാൻ, നമ്മെ ഒരുക്കിയെടുക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ, ഈ പ്രഭാതത്തിലെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവവചനം മൂലം എല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും എന്റെ ക്രിസ്തീയ വന്ദനങ്ങളെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Praise the Lord.